2018-ൽ കേരളത്തിൽ ഉണ്ടായ പ്രളയ ദുരന്തത്തിൽ നിന്നും കേരളം അത്ഭുതാവഹമായിട്ടാണ് കരകയറിയത്. എന്നാൽ പിന്നീട് തുടർച്ചയായിട്ടുള്ള വർഷങ്ങളിൽ കാലവർഷക്കെടുതികൾ ഉണ്ടായതോടെ സംസ്ഥാനം പ്രതിസന്ധികളെ നേരിട്ടു. മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലടക്കം സംസ്ഥാനത്തെ നടുക്കിയ ദുരന്തമായി. ഈ ദുരന്തത്തെ അതിജീവിക്കാനുള്ള ശ്രമങ്ങൾക്കിടെ മലയാളികളെ ആശങ്കപ്പെടുത്തുന്ന വിധത്തിലുള്ള പഠനങ്ങളാണ് പുറത്തുവരുന്നത്. 150 വർഷത്തിലൊരിക്കൽ മാത്രമേ ഉണ്ടാകൂ എന്ന് കരുതിയിരുന്ന പ്രളയം കേരളത്തിൽ 25 വർഷത്തിലൊരിക്കൽ സംഭവിക്കുമെന്നതാണ് പുതിയ പഠനം. ഇത് 2018-ൽ ഉണ്ടായതിനേക്കാൾ വലിയതായിരിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. kollam ത്തെ TKMCollege of എഞ്ചിനീയറിംഗിലെ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഗവേഷകർ നടത്തിയ പഠനമാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത് എന്നാണ് the New Indian Express report ചെയ്യുന്നു. കേരളത്തിലെ നദീപ്രവാഹത്തിന്റെ 4 പതിറ്റാണ്ടുകളുടെ ഡേറ്റ വിശകലനം ചെയ്താണ് ഗവേഷകർ ഇത്തരമൊരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ നിലവിലെ വെള്ളപ്പൊക്ക മോഡലുകൾ യഥാർത്ഥ വെള്ളപ്പൊക്ക സാധ്യതയെ 40% വരെ കുറച്ചു കാണുന്നു എന്നാണ് പഠനത്തിൽ പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമാകുന്നത് പ്രധാന അടിസ്ഥാന സൗകര്യങ്ങളെ ദുർബലമാക്കുന്നുണ്ട്. കേരളത്തിലെ വെള്ളപ്പൊക്ക ഭൂപടങ്ങൾ, അണക്കെട്ട് സുരക്ഷാ മാനദണ്ഡങ്ങൾ, അഴുക്കുചാൽ രീതികൾ എന്നിവ നിലവിലെ മഴയുടെ രീതിക്കനുസരിച്ചല്ല. ഇത് കാരണമാണ് മിതമായ മഴ പെയ്യുമ്പോൾ തന്നെ നഗരങ്ങൾ വെള്ളത്തിനടിയിലാകാനുള്ള കാരണമെന്ന് പഠനം വിശദീകരിക്കുന്നു. ഇത്തരം ഡിസൈൻ മാനദണ്ഡങ്ങൾ അടിയന്തരമായി പുതുക്കിയില്ലെങ്കിൽ പതിവ് മൺസൂൺ മഴയിൽ പോലും നഗരങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും കടുത്ത വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്നാണ് ഗവേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇറിഗേഷൻ ഡിസൈൻ ആൻഡ് research ബോർഡിൽ നിന്നുള്ള 40 വർഷത്തെ വെള്ളപ്പൊക്ക ഡിസ്ചാർജ് രേഖകൾ സംഘം വിശകലനം ചെയ്തു. കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കില്ല, താപനില, ചാന്ദ്രചക്രങ്ങൾ എന്നിവ അതേപടി നിലനിൽക്കും. ഈ ഒരു അനുമാനത്തിലാണ് നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വികസിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ സത്യം അതല്ല. പെട്ടെന്നുള്ള മഴയെ നേരിടാനുള്ള ശേഷി പരിമിതമായതിനാൽ നമ്മുടെ നാട്ടിലെ പാലങ്ങൾ, അണക്കെട്ടുകൾ, ഡ്രെയിനേജ് സംവിധാനങ്ങൾ എന്നിവയെല്ലാം അപകടത്തിലാണ്. ഗവേഷണത്തിന് നേതൃത്വം നൽകിയ TKMCollege of എഞ്ചിനീയറിംഗിലെ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവി പ്രൊഫസർ ആദർശ് എസ് പറഞ്ഞു.